Pala KSRTC bus സ്റ്റാൻഡുമായിട്ട് ഒരു 2 കിലോമീറ്റർ മാത്രം ദൂരത്തിലിരിക്കുന്ന 12 സെന്റ് സ്ഥലത്തില് 4 ബെഡ്റൂം, അതിൽ 3 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ടുള്ള നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഇന്ന് നമുക്ക് പോയാലോ. അത് റൂഫ് ചെയ്തിരിക്കുന്ന കേരള തനിമയുള്ള നല്ലൊരു വീടാണ്. ചോദിക്കുന്ന വില 77 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് കിണർ വെള്ളമുണ്ട്, അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണികളില്ല എന്നുള്ളതൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോയാലോ.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ ആരംഭിക്കുമ്പോൾ 12 സെൻറ്റ് സ്ഥലത്തിലേക്ക് നമ്മൾ കയറുകയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് പാലാ മുനിസിപ്പാലിറ്റി, ഇതിന് തൊട്ടപ്പുറം പാലാ മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയുടെ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന 12 സെൻറ്റ് സ്ഥലത്തിലിരിക്കുന്ന 4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള അടിപൊളി വീടിൻ്റെ അടിപൊളി വ്യൂവിലേക്കാണ് നമ്മളിപ്പോൾ പോവുക. ചോദിക്കുന്ന വില എന്ന് നമ്മൾ പറഞ്ഞു 77 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. പറ്റാത്ത കിണർ വെള്ളവും 4 ബെഡ്റൂമുമുള്ള നല്ലൊരു റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ മുറ്റം മുഴുവൻ സ്റ്റോൺ പാകിയിരിക്കുന്നതാണ്. അപ്പോൾ നല്ല സ്റ്റോണൊക്കെ വിരിച്ച് നല്ല അടിപൊളിയാക്കി പോയിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ സ്റ്റോൺ വർക്ക്. നല്ല ഗാർഡനൊക്കെ ചെയ്യുവാനായിട്ടുള്ള സ്പേസ് കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു വീടാണ്. വഴി പഞ്ചായത്ത് റോഡ് അരികെ തന്നെയാണ് എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ്. നമുക്ക് കാർ പോർച്ച് അപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറുവാനായിട്ട് സിറ്റ് ഔട്ടെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുക. അതുപോലെ നമ്മുടെ ഇതാണ് ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ നല്ല ഒരു അവിടെ ഒരു ഈന്ത് നിൽപ്പുണ്ടായിരുന്നു. ആ ഈന്ത് കളയാതെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അലക്കുകല്ല് കാര്യങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും നല്ല മുറ്റവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി നമ്മൾ നേരെ ബാക്ക് സൈഡ് വഴി വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് വ്യൂ കാണാം നമുക്കൊന്നുകൂടി. ബാക്ക് സൈഡിൽ നിന്ന് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ വന്നിരിക്കുന്നത്. 4 ബെഡ്റൂം വീടുകൾക്ക് ഇത്ര കുറഞ്ഞ റേറ്റോ എന്ന് നമ്മൾ സംശയിച്ചു പോകാം. കാരണം 4 ബെഡ്റൂം വീടുകൾക്കൊക്കെ പൊതുവെ 1 കോടിക്ക് മേളിലാണ് ബഡ്ജറ്റ്. പക്ഷേ നല്ല രീതിയിൽ പണിയുകയും എന്നാൽ വലിയ വില ചോദിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ വീടിനെ പറ്റി തോന്നിയത്. അപ്പോൾ നമ്മൾ വീണ്ടും സൈഡ് വഴി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് കിണർ വന്നിരിക്കുന്നത്.
പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. കാരണം തൊട്ട് താഴെ കണ്ടമൊക്കെ ഉള്ള മേഖലയാണ്. കണ്ടമുണ്ടെന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും വെള്ളം കയറുമോ എന്ന്. ഒരിക്കലും വെള്ളം കയറില്ലാത്ത ഒരു മേഖല കൂടിയാണ് ഇവിടം. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വന്നു. എൻ്റെ വണ്ടി സൈഡൊന്ന് ഒതുക്കിയല്ല ഇട്ടിരിക്കുന്നത്, കറക്റ്റ് നടുക്ക് ഇട്ടിട്ട് പോലും നല്ല ഒരു എന്താ പറയുക, നല്ല മുറ്റം നമുക്ക് ഫീൽ ചെയ്യും. കാർ പോർച്ച് ഇവിടെയാണ്. നല്ലൊരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്, അതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്. നല്ലൊരു ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു സിറ്റ് ഔട്ടാണ്. കാർ പോർച്ചിൽ നിന്ന് ഇറങ്ങിയിട്ടും അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും സ്റ്റെപ്പ് ഇട്ടുകൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് ഈ വീട്. ലാസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൈലുകാരുടെ ക്ലീനിങ് ആണ് നടക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ മൊത്തം പണികളും പൂർത്തിയായി. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം. അകത്തെ ദൃശ്യങ്ങൾ കാണാം. ഫ്രണ്ട് ഡോറ് നല്ലൊരു ഡോറാണ്. ഡബിൾ പാളി ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ വീണ്ടും നമ്മൾ മനോഹരമായ സ്വീകരണ മുറിയിലേക്ക് കയറാം. സ്വീകരണ മുറിയിലേക്ക് നമ്മൾ കയറി. നല്ലൊരു സ്വീകരണ മുറിയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് മനോഹരമായ നല്ലൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല ടൈല് വർക്കുകൾ, നല്ലൊരു സ്പേസ് കൊടുത്തുകൊണ്ട് ഇവിടെ രൂപമൊക്കെ വെക്കുവാനുള്ള രീതിയിൽ നല്ലൊരു സ്പേസ് കൊടുത്തുകൊണ്ട് നല്ല ജിപ്സം വർക്കുകളെല്ലാം ചെയ്ത് നല്ല ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ എല്ലാം കൊണ്ട് അലങ്കൃതമായ മനോഹരമായ ഒരു വീട്. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഈ സ്വീകരണ മുറിയുടെ ലെഫ്റ്റ് സൈഡാണ്. നമുക്ക് 3 ബെഡ്റൂം മതി, 4 വേണ്ടാന്നുള്ളവർക്ക് ഇതൊരു ഗസ്റ്റ് റൂമായിട്ടിടാം. കാരണം ഡൈനിങ്ങും കിച്ചണും ഒക്കെ ആയിട്ട് ഒരു അകലം വരുന്ന രീതിയിലുള്ള നല്ലൊരു ഏരിയയിലാണ്. അതായത് വീടുമൊക്കെ ആയിട്ട് അത്ര ബന്ധമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദ്യത്തെ ബെഡ്റൂം. അപ്പോൾ ഇതൊരു ഗസ്റ്റ് റൂമായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. നമുക്ക് ആ റൂമിൻ്റെ അകത്തേക്കൊന്ന് കയറാം. AC-യുടെ പോയിൻ്റുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് ടോയ്ലറ്റിൽ വരുന്നുണ്ട്.
Fancy light, tube light, fan എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടി തന്നെയാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കുകളുണ്ട് ഡ്രസ്സിങ് ഏരിയയിൽ. നേരെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിലേക്ക് നമുക്കൊന്ന് പോകാം. നല്ല രീതിയിൽ വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ടോയ്ലറ്റും കൂടിയാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്, നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ 3 ബെഡ്റൂമിൻ്റെ ഡോറുകൾ ഇവിടുന്നാണ് വരുന്നത്, എൻട്രൻസ്. ഇവിടെ TV unit കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ. ഈ വീടിൻ്റെ 3 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമിന് കോമൺ ടോയ്ലറ്റും കൂടിയാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഈ ബെഡ്റൂമിനാണ് കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ട് പോക്കോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ കയറിക്കോ എന്ന് പറയാനും പറ്റുന്ന ആളല്ല എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കോമൺ ടോയ്ലറ്റ് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, പകരം അതിനോട് ചേർന്ന് തന്നെയാണ് കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുക. 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, 4 ബെഡ്റൂമുള്ള വീട്, നല്ല തടികളാലൊക്കെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട്, എല്ലാം കബോർഡുകളാവട്ടെ ഡോറുകളാവട്ടെ എല്ലാം തടി തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വീട്, എല്ലാം നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലിംഗ് വരുന്ന രീതിയിലുള്ള കളറുകൾ കാര്യങ്ങൾ എല്ലാം കൊടുത്തിരിക്കുന്ന വീട്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു ഉചിതമായിട്ടുള്ള നല്ലൊരു വീട്. Pala KSRTC bus സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ RC പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരമെന്ന് പറയുന്നത് ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരമാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് പാലാ KSRTC bus സ്റ്റാൻഡുമായിട്ടുള്ള ദൂരം നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റലുകൾ, ചാവറ സ്കൂളിലേക്കൊക്കെ പോകാൻ അത്രയും ദൂരമില്ല. ഒരു 600-700 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ സ്കൂളായി, ഹോസ്പിറ്റലായി. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യപ്രദമായ ഒരു ലൊക്കേഷനിൽ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. എല്ലായിടത്തേക്കും പെട്ടെന്ന് ആക്സസ് ഉണ്ട്. എന്നാൽ സൈലൻ്റായിട്ട് ശാന്തമായിട്ട് ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുന്ന രീതി എന്നാണ് എനിക്കിവിടെ വീട് വന്നപ്പോൾ തോന്നിയത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഇത് വാഷ് ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുക. വാഷ് ഏരിയ ഇവിടെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മിററ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ വാഷ് ഏരിയയുടെ അറ്റാച്ച്ഡ് കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഈ കാണുന്നത്. കോമൺ ടോയ്ലറ്റ് അവിടെ ക്ലീനിങ് പരിപാടികളെല്ലാം നടക്കുന്നത് കൊണ്ട് നമുക്ക് അതാണ് ചേട്ടൻ ഇറങ്ങിത്തന്നു. അതുകൊണ്ട് നമുക്കൊന്ന് കയറി കാണാം. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് കോമൺ ടോയ്ലറ്റ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുക. കിച്ചൺ ഇപ്പുറത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം ഇവിടെയുണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം ബ്രാൻഡഡാണ്. ഉപയോഗിച്ചിരിക്കുന്ന സിമെൻറ്റ്, കമ്പി, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ, പൈപ്പ് അല്ലെങ്കിൽ വയറിങ്, വയറുകൾ, സ്വിച്ചുകൾ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈൽ വർക്കുകൾ എല്ലാം നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന നല്ല വർക്കുകൾ തന്നെയാണ്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണാണ് നമുക്ക് കാണുവാനായിട്ടുള്ളത്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കിച്ചണും വർക്ക് ഏരിയയും കൂടി കാണാം. നല്ല തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൻ്റെ കബോർഡ് വർക്കുകളൊക്കെ നമുക്ക് നല്ല മനോഹരമാണ്. അതുപോലെ തന്നെ നാനോ വൈറ്റാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. നാനോ വൈറ്റിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നല്ല വലിപ്പമുള്ള കിച്ചൺ, നല്ല വർക്ക് ഏരിയ, അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. അപ്പോൾ നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും കണ്ടതിന് ശേഷം ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യാം. നമ്മൾ ലോണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ലോൺ സൗകര്യങ്ങൾ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ബാക്കി കാര്യങ്ങളെല്ലാം Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന വീട് കാണുക, ഇഷ്ടമാവുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ വില കാര്യങ്ങൾ എല്ലാം നമ്മൾ ഒരുമിച്ച് നിന്ന് വില നെഗോഷിയേഷൻ ഉള്ളതാണ്. അപ്പോൾ വില നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ നെഗോഷിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ടോക്കൺ കൊടുക്കുക. 5001, 10,001 അങ്ങനെയാണ് ടോക്കണിൻ്റെ എമൗണ്ട്. ആ ടോക്കൺ കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 2-3 ദിവസം കൊണ്ട് എഗ്രിമെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എഗ്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് വീട് ഡീല് ഓക്കെ ആവുന്നത്. അതിനുശേഷം ലോണിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ എല്ലാമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ലോണിൻ്റെ പ്രോസസ്സിങ്ങുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാസം മതി ലോൺ പാസ്സാകാൻ, ഒരു മാസം മതി. വിദേശത്തുള്ളവരാണെങ്കിലും നാട്ടിൽ വരേണ്ട കാര്യമില്ല. അവർക്കൊരു പവർ ഓഫ് അറ്റോർണി അയച്ചു കൊടുക്കും. രക്തബന്ധത്തിൽപ്പെട്ടവർക്കാണ് പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പേരിലേക്ക് നിങ്ങൾക്ക് പവർ ഓഫ് അറ്റോർണി കൊടുക്കാം. അത് ബാങ്കാണ് അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ പവർ ഓഫ് അറ്റോർണി അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ, വിദേശത്ത് ഇരുന്നുകൊണ്ട് തന്നെ വീടുകൾ വാങ്ങിക്കുവാൻ, വീടോ സ്ഥലമോ ഒക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.